Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് ഞാൻ സ്കൂളിൽ നിന്ന് ടൂർ പോവുകയാണ്. അപ്പോൾ ടൂറിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കുറേ ഭാഗങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം. അപ്പോൾ നിങ്ങൾ കണ്ടോളി ഗൈസ്, എൻ്റെ ടൂർ വിശേഷമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് സമയം വൈകിപ്പിക്കണ്ട, വേഗം പോയി എൻ്റെ ടൂർ കൊച്ചു ടൂർ വിശേഷങ്ങൾ കാണാം കേട്ടോ. Let's go. അപ്പോൾ ഗായ്സ്, ഞാൻ രാവിലെ തന്നെ എണീറ്റു. ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇത് കഴിച്ചിട്ട് വേഗം പോവാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രാവിലെ എണീറ്റിട്ട് ചെറിയൊരു ഉറക്കത്തിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ക്ഷീണമുണ്ട്. എന്നാലും രാവിലെ ദേ എണീച്ചിട്ട് പഴം പുഴുങ്ങിയതായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റാൻ എനിക്ക് വെള്ളം നിർബന്ധമാണ്. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ചിട്ട് ദേ പിന്നെ പഴം പുഴുങ്ങിയത് കഴിക്കുകയാണ്. അങ്ങനെ പഴം പുഴുങ്ങിയതൊക്കെ വേഗം കഴിച്ച് തീർക്കാൻ ഞാൻ വേഗം പോവാണ്. പിന്നെ ദേ നല്ല ചായ, നല്ല ചൂടുള്ള ചായ ദേ ഗ്ലാസ് കഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പുക പാറുന്നത് കാണുന്നില്ലേ ഗൈസ്? നല്ല അടിപൊളി പുക പോകുന്നുണ്ട്. അപ്പോൾ ദേ പിന്നെ ഞാൻ വേഗം പോയി ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് പോകാനുള്ള ഡ്രസ്സ് ഇട്ടു പോകുമ്പോഴല്ല. എന്നിട്ട് ദേ ഇന്നലെ മേടിച്ച് വെച്ച പേരൊക്കെ പാക്കിംഗ് വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. പാക്കിംഗ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു പേരക്കൊക്കെ. അപ്പോൾ അത് ദേ രാവിലെയാണ് എടുത്തത്, രാത്രി തന്നെ ആക്കിയാൽ കേട് വരും വെച്ചിട്ട്. അങ്ങനെ ദേ ഉപ്പും മുളകും സുർക്കൊക്കെ ഒഴിച്ച് നല്ല മിക്സ് ചെയ്തിട്ട് ദേ മെച്ചി റെഡിയാക്കണ്ട കേട്ടോ. അപ്പോഴേക്ക് ഞാൻ വേഗം പോയി മുടിയൊക്കെ വാരാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മച്ചി അത് റെഡിയാക്കി. അപ്പോൾ ദേ ഞാൻ അമ്മച്ചി എനിക്ക് പൈസ പപ്പയും അമ്മയൊക്കെ പൈസ തന്നത്, അമ്മച്ചി പൈസ തന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് അമ്മച്ചി കാണിച്ചു കൊടുക്കുകയാണ്. അമ്മച്ചി ഞാൻ അടുത്തൊക്കെയാണ്. അപ്പോൾ ദേ അമ്മച്ചി അപ്പോഴേക്കും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിതേ ഒന്ന് ടേസ്റ്റിന് നോക്കിട്ടോ. എന്നിട്ട് ഞാൻ അവിടെ വെച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേ ഈ സാധനങ്ങളൊക്കെ ഈ പേരക്കൊക്കെ ഒന്ന് ബാക്കിലോട്ട് ആക്കി വെക്കുകയാണ്, വെള്ളവും ഇതൊക്കെ. അങ്ങനെ അതൊക്കെ ബാക്കിലോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ പാക്കിങ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വിട്ടിട്ടുണ്ടല്ലോ, കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, വേഗം പോയി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ദേ നമ്മുടെ പാക്കിംഗ് വീഡിയോ കണ്ടോളൂ. അങ്ങനെ പിന്നെ ദേ ഞാൻ ദേ മുടിയൊക്കെ ഒന്ന് കെട്ടി ഒന്ന് പൗഡറൊക്കെ ഇടുകയാണ് കേട്ടോ. മുടി കെട്ടി ഹെയർ ബാൻഡൊക്കെ വെച്ച് റെഡിയായി ഒരു പൗഡർ ഇടുകയാണ്. എന്നിട്ട് ഇതേ ബൂട്ട് ഷൂസാണ് ഇനി ഞാൻ ഇടാൻ പോകുന്നത്. ബൂട്ട് ഷൂസും കൂടി ഇട്ടാൽ ഞാൻ ഫുൾ റെഡിയാവും. അപ്പോൾ ഷൂസ് ഇടുകയാണ് ഗായ്സ്. ഷൂസ് ഇട്ടാൽ പിന്നെ ഞാൻ കുറച്ച് സ്റ്റൈലൊക്കെ നോക്കും, എൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടോ, അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ, ഫോട്ടോ എടുക്കാനുള്ളതല്ലേ.
അപ്പോൾ ഞാനിതേ ദേ ദേ ഒന്ന് കണ്ണാടക്കൊക്കെ നോക്കുകയാണ്, മുടി ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി കെട്ടിറക്കുകയാണ്. പക്ഷെ ഗൈസ്, ഈ കെട്ടിറക്കലൊക്കെ ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം ഇങ്ങനെ ഉണ്ടാവും മുടിന്ന്. അപ്പം അതേ അതൊന്നും ഒന്നും കൂടി ഒന്ന് കെട്ടിറക്കി ഞാൻ വേഗം പോവാണേ. അപ്പം മാമയുണ്ട്. അപ്പം ഞാൻ ഇറങ്ങണവിടത്തുനിന്ന് ദിക്റില്ല കേട്ടോ. മാമി പറഞ്ഞു നമ്മൾ യാത്രക്ക് പുറപ്പെടുമ്പോൾ ചൊല്ലുന്നൊരു ദിക്റാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ. അപ്പം ദേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചൊല്ലി എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഇത് ഇങ്ങനത്തെ ഒരു ഹാൻഡ് ബാഗ് ഞാൻ കൈ പിടിക്കണ്ടേ. അങ്ങനെ നേരെ വണ്ടി കയറി ഗൈസ്. നമ്മൾ സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്. അങ്ങനെ ഉമ്മച്ചിയും കയറി ഞങ്ങൾ പോവുകയാണ് ഗൈസ്, സ്കൂൾക്ക് നേരെ പോവുകയാണ്. അമ്മ അമ്മച്ചിയോട് പറഞ്ഞേ, ഇമ്മേ ഇപ്പം ഇരുട്ടല്ലേ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ടേ. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ദേ ഗായ്സ് നമ്മൾ വണ്ടിയിലിങ്ങനെ പോയി സ്കൂളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഗായ്സ് ഞാൻ സ്കൂളിലെത്തിയപ്പോഴോ എല്ലാവരും കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ക്ലാസ്സിൽ നിന്ന് ആകെ ഞങ്ങൾ രണ്ടാളെത്തിയിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ദേ ഒരാളും കൂടി എത്തി. അപ്പം ഞാനും മെർഫി റഫി മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ ഏതാ മനസ്സിലായി? ഇതോ ഈ മൂന്നെണ്ണമാണ് ഞങ്ങൾ. എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഗായ്സ് ഞങ്ങൾ മൂന്നാളിങ്ങനെ സംസാരിച്ചിരിക്കണം അവരെന്താ വരാനെന്ന് വരാത്തതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പഠനയാത്രയുടെ ഒരു പോസ്റ്റർ കേട്ടോ, ഒരു ഫ്ലെക്സ്. അപ്പോൾ ദേ പിന്നെ ഞാൻ വെച്ചോണ്ടാണ് ഇതൊക്കെ ബസ് വരുന്നില്ല, എനിക്കിങ്ങനെ കാത്തുനിന്ന് മടുത്തിട്ടോ ഒക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ടീച്ചർമാരൊക്കെ എത്തിയിട്ടുണ്ട്, കുട്ടികളാണെങ്കിൽ എല്ലാവരും എത്തിയിട്ടുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ ഞങ്ങൾ മൂന്ന് മാര് ഞങ്ങൾ മൂന്ന് പേര് മാത്രമാകുമ്പോൾ ഒരു രണ്ട് ഉന്മേഷം കുറച്ചൊക്കെയല്ലേ ഉള്ളൂ. എല്ലാവരും കൂടി എത്തുമ്പോൾ ഒരു ഉന്മേഷം കൂടുതൽ. അപ്പം ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. എൻ്റെ ഉറക്കത്തിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ അങ്ങോട്ട് വരാൻ പറഞ്ഞു കേട്ടോ, അവിടെ ലൈനായി നിൽക്കാൻ. ഇപ്പം അത്യാവശ്യം കുറേ ആളുകൾ വന്നിട്ടുണ്ട്, ഇനിയുണ്ട് കുറച്ച് ആളും കൂടും കൂടി വരാനേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് ലൈൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓരോ ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ ടീമിലും ഓരോ ആൾക്കാരായിട്ട്. അപ്പോൾ ഓരോ ടീമിന് ഗ്രൂപ്പ് ലീഡറുണ്ട്. അപ്പോൾ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലീഡർ ഞാനാണ്. അപ്പോൾ ഇവരെല്ലാവരും ഓരോ സ്ഥലത്തു നിന്ന് എല്ലാവരും ഇല്ലേ എന്നൊക്കെ ഒന്ന് നോക്കണം. ചെറിയ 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 ചുമതലകൾ എനിക്കുണ്ട്. അങ്ങനെ എല്ലാവരും ലൈനായി നിൽക്കാം കേട്ടോ, ഓരോ ഗ്രൂപ്പ്. അങ്ങനെ ഞങ്ങളെ ഗ്രൂപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഓരോരുത്തരും ഓരോ ടീമത്തവർ വരാനുള്ളതൊക്കെ ദേ ഇപ്പോൾ രണ്ടാളവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളതിലും രണ്ടാൾ വരാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാത്തു കാത്ത് നിൽക്കുകയാണ് അവരെന്താ വരാത്തതെന്ന്. അപ്പോഴാണ് ദേ അവർ ഓടി വരുന്നത് കേട്ടോ അവിടുന്ന്. അങ്ങനെ അവരൊക്കെ വന്ന് നിന്നേ. അപ്പോൾ ഞങ്ങൾക്ക് ഉന്മേഷം കൂടിയിട്ടുണ്ട് എല്ലാവരും ആയപ്പം. അപ്പോഴിതാ ഒരു ഒരു പാട്ട് കേൾക്കുന്നു. ഓ ഈ ഡിങ്കിരി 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 പട്ടാളം, ഡുമുക്ക് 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 പട്ടാളം. ആ ഒരു പാട്ട് കേട്ടപ്പോൾ ദേ ഞങ്ങളിങ്ങനെ ഇങ്ങനെ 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 കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നോട് പറയുകയാണ്, ഇപ്പം തന്നെ കളിച്ചു കഴിഞ്ഞാൽ ബസ്സിൽ നിന്ന് കളിച്ച എനർജി ഉണ്ടാവില്ല എന്നിട്ടോ. അപ്പോൾ ആ പാട്ട് കേട്ടപ്പോഴേ മനസ്സിലായി നമ്മൾ ടൂർ ബസ് എത്തി ടീച്ചേഴ്സ് പറഞ്ഞിട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അത് കാണാൻ ഇതാണ് കേട്ടോ ഷെസ്മിനെ. ഇതാണ് എൻ്റെ എന്ത് എന്താ packing video വിടണം പറഞ്ഞിട്ട് നിർബന്ധിച്ചത്. അപ്പോൾ ഓക്കിപ്പോൾ എന്തേ അല്ലെങ്കിൽ ഓളെ വീഡിയോയിൽ എടുത്താണ്ട് ഹലോ ഗായ്സ് എന്ന് പറഞ്ഞ ഓളെ അപ്പോൾ കണ്ടപ്പോൾ ഒരു മടി ഇട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ എന്നെ പെണ്ണാണാൻ വന്നിട്ടില്ലേ പറഞ്ഞിട്ട് ഞാൻ ഓളെ നാണം കണ്ടപ്പോൾ എന്നിട്ട് അപ്പോൾ ദേ ബസ് അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഞങ്ങൾക്ക് ആകെ സങ്കടം, എന്താ ബസ് അങ്ങോട്ട് എത്താതെ. പിന്നെ ദേ സ്കൂളിൻ്റെ ഉള്ളിലോട്ടങ്ങ് വന്ന് ബസ് ഗൈസ്. അപ്പം ഞാനിപ്പോൾ തന്നെ വിചാരിക്കണം എന്താ ആദ്യം ബസ്സിൻ്റെ പേര് നോക്കി, പിന്നെ ഏത് സീറ്റിൽ ഇരിക്കും എന്നൊക്കെ കൺഫ്യൂഷനായേ. അങ്ങനെ ദേ മെക് സെവൻ എന്നാട്ടോ ബസ്സിൻ്റെ പേര്. അങ്ങനെ മെക് സെവൻ ബസ് വന്നു ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഈ ലൈറ്റും പാട്ടൊക്കെ കേട്ടപ്പോൾ ഓരോ പാട്ടിങ്ങനെ വരികയാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കേട്ട് ഭയങ്കര എനർജി ആയിട്ട് ഞങ്ങൾക്ക് എനർജി കൂടി. പിന്നെ ദേ എല്ലാവരും ലൈൻ ലൈനായി കയറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ടീമിനെ വിളിക്കുകയാണ്. അപ്പോൾ ദേ ആദ്യം ഞങ്ങളെ ടീമിനെയാണ് ഗായ്സ് വിളിച്ചിട്ടുള്ളത്. അങ്ങനെ ദേ ഞങ്ങളെ ടീച്ചറും ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ കയറണം. കുറേ കുട്ടികൾ ഞങ്ങളതിലുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ കയറുകയാണ്. ഫസ്റ്റ് ബസ്സിക്ക് കുട്ടികളുടെ കയറിയത് ഞാനാണ്. Off off off. അപ്പോൾ ഗായ്സ് അപ്പം ഞാൻ കയറി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വേഗം പോയിട്ട് ഏത് സീറ്റിൽ ഇരിക്കുമെന്ന് വിചാരിച്ചിട്ട് അവസാനം വേഗം പോയിട്ടൊരു സീറ്റിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ സീറ്റിൽ പോയിരിക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളി സീറ്റ് കിട്ടില്ല. അങ്ങനെ ദേ എല്ലാവരും ദേ കയറി കയറി പോവുകയാണ് സീറ്റിലോട്ട്. ഞങ്ങൾ ഞാൻ ഞാൻ ആദ്യം തന്നെ പോയി വിൻഡോ സീറ്റ് പിടിച്ചിട്ടുണ്ട്. കാരണം വിൻഡോ സീറ്റ് ആകുമ്പോൾ നമുക്ക് പുറത്തത്തെ ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ സീറ്റിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവോ ഗായ്സ് എന്നെ? ദേ ആ കണ്ണാടയുടെ ഉള്ളിലാണ് ഞാൻ. ആ നിങ്ങൾക്ക് ടാറ്റ തരുന്നുണ്ട് കേട്ടോ. ആ കണ്ണാടേൻ്റെ ഉള്ളിലാണ്.
വഅലൈക്കും അസ്സലാം.
വാഹനത്തിൽ കയറുമ്പോഴേ ദിക്റല്ലേ കാണ്ടേ.
ഗ്ലാസ് നീക്കിയപ്പോൾ എന്നെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ വെച്ചോണ്ട് പറഞ്ഞേ, ഓ ഉമ്മച്ചി ഇങ്ങനെ ഓരോ നിർദ്ദേശങ്ങൾ തരികയാണ്, ശ്രദ്ധിച്ചുകൊണ്ട് ഈ വാഹനത്തിൽ കയറുമ്പോൾ ദിക്റ് ചൊല്ലിക്കളെ അങ്ങനെ അസ്സലാമു അലൈക്കും. അപ്പം അസ്സലാമു അലൈക്കും പറഞ്ഞപ്പോൾ പിന്നെ സലാം വീട്ടി. ദേ ബസ്സിൽ ചെറിയ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അപ്പം ബസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ ടാറ്റ കൊടുക്കണ്ട. എനിക്ക് ഭയങ്കര സങ്കടം. അപ്പം എന്തായാലും ഇന്ന് ടൂറാണ്, രാത്രി വരും. പക്ഷേ ഉമ്മച്ചീനെ കുറച്ച് നേരം വിട്ട് നിൽക്കണ്ടേ, അപ്പോൾ ഒരു സങ്കടമാണ്. അപ്പം ഞങ്ങൾ ആ ടാറ്റ തന്നിട്ട് പോവാണ് കേട്ടോ. ഇതാ ദിയാന, ഓക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ബസ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതേ ബാക്കിൽ ഞങ്ങളെ പഠനയാത്രേൻ്റെ ആ ഒരു പോസ്റ്ററുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അതേ ഞങ്ങൾ പോയി പോവുകയാണ് ഗായ്സ്. ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ എല്ലാ അമ്മമാരും അവരെ മക്കൾക്ക്, ചേച്ചിമാരെല്ലാവരും അവരെ മക്കൾക്ക് ഇങ്ങനെ ടാറ്റ കൊടുക്കുക കേട്ടോ. അച്ഛന്മാരും അമ്മമാരും മെച്ചി പച്ചി എല്ലാവരും. അങ്ങനെ ദേ ഞങ്ങൾ ടാറ്റൊക്കെ കൊടുത്തു. അങ്ങനെ ബസ് ഇങ്ങനെ എടുത്തു ഗൈസ്. അപ്പം ഞങ്ങളെ ബസ്സിൻ്റെ ഓരോ പോണ വ്യൂകളാണ് കേട്ടോ ഇത്. എന്ത് വ്യൂ, വലിയ ബസ്സാണ്. ബാക്കിൽ സ്പൈഡർമാൻ ഉണ്ടായിരുന്നു. ആ ഓക്കെ. അപ്പോൾ ഞങ്ങളിതേ പോയി ഗായ്സ്. ഇതാ ഞങ്ങളെ ബസ് ഇങ്ങനെ വരുന്നു ഗൈസ്, നല്ല അടിപൊളിയല്ലേ? അപ്പോൾ ദേ ഞങ്ങൾ വരികയാണ്. അതിൻ്റെ ഉള്ളിൽ എവിടെയോ ഒന്ന് ഞാനുണ്ട്. ആ നിങ്ങൾക്ക് എന്നെ കാണാമോ എന്നറിയില്ല. പിന്നെ ഞങ്ങൾ ബസ്സിൽ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഡാൻസ് കളി തുടങ്ങിയത്. കുറേയൊക്കെ നേരം ഞങ്ങളവിടെ ഇരുന്നു. കുറേയൊക്കെ എത്തിയപ്പോഴാണ് പിന്നെ ഡാൻസ് തുടങ്ങിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുൾ ഡാൻസ് കൊണ്ട് ഡാൻസായിരുന്നു. മാഷൊക്കെ കൊണ്ട് കുലുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുവരെ എന്താ എത്തും കളിക്കാതെ മാഷുണ്ടല്ലോ ഇപ്രാവശ്യം കളിച്ചത് കാണണം കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ചാടി കളിക്കുന്നുണ്ട്. ഞാനും ഉണ്ട് ആ കൂട്ടത്തിൽ. എവിടെ ഞാൻ, നിങ്ങൾക്ക് എന്നെ കാണുന്നില്ലല്ലോ. ആ ഞാനതേ മൂലയും മുക്കിലുണ്ടാവും. അപ്പം ദേ ഇവിടെ ആണെങ്കിൽ ബാക്കിൽ ബോയ്സിൻ്റെ ചാകരയാണ്. അപ്പം ദേ ഇവിടെ ഗേൾസിൻ്റെ അയിലാറെ ചാകരയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഭയങ്കര ഡാൻസ് കളിയാണ്. അങ്ങനെ ഗൈസ് പലതരത്തിൽ ഡാൻസ് കളിച്ചു. ടീച്ചേഴ്സൊക്കെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ പിന്നെ ഇറങ്ങണുള്ളൂ. പിന്നെ ദേ ഞങ്ങൾ കുറേ ഡാൻസ് കളിയും പിന്നെ കുറേ ഇതൊക്കെ കുറേ യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വല്ലാതെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറേ കുറേ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഞങ്ങൾ വിശന്നപ്പോൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തേ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ പൊറാട്ടയും നൂൽപുട്ടും ഇഡ്ഡലിയും പലതും ഉണ്ടായിരുന്നു. എന്തേ സ്റ്റൂവും വെജിറ്റബിൾ സ്റ്റൂവും മുട്ടയും മുട്ട റോസ്റ്റ് ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കേരള കലാമണ്ഡലത്തിലോട്ട് വിട്ടു. നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ കേരള കലാമണ്ഡലത്തിൽ കലാമണ്ഡലത്തിലെത്തി. അപ്പോൾ ഞങ്ങൾ പലതും ഇവിടെ ഇങ്ങനെ കാണുക കേട്ടോ. ഓ ഞങ്ങളിതേ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ്. അപ്പോൾ അവർ ആ ചേച്ചിയുടെ ഒരു കണ്ണുകൊണ്ടാക്കണ ആക്ഷൻ്റെ മക്കളെ ഞാൻ ആകെ പേടിച്ചു പോയി. അമ്മാതിരി ആക്ഷനായിരുന്നു. പിന്നെ പഞ്ചവാദ്യം കാണാൻ കേട്ടോ, ചെണ്ടമുട്ട് പഠിപ്പിക്കണത്. അപ്പോൾ അവരിങ്ങനെ ചെണ്ട ഇങ്ങനെ കൊട്ടുണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു കൈ വേനാവൂലേന്ന്. അമ്മാതിരി അവർ കൊട്ടുണ്ട്. അപ്പോൾ അവരെ കൈയൊക്കെ കണ്ട എന്തോ ഒരു ബാൻഡേജൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൊട്ടി പ്രാക്ടീസ് ചെയ്യാണ്. പിന്നെ ഞങ്ങൾ കഥകളി വേഷം അവിടേക്ക് പോവുകയാണ്.
അപ്പം ദേ അവിടെ ഓരോ സെക്ഷനാണ്. ദേ ഇവിടെ കഥകളി വേഷമുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞ് ഞാൻ ദേ ചേരാൻ പോവാണ് പറഞ്ഞേ. അപ്പം ദേ ഞാനിനി വലുതാകുമ്പോൾ ഇവിടേക്കൊക്കെ വന്ന് ചേരുന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു ഒരു കാര്യം ഇങ്ങോട്ട് വെക്കാനുള്ള ഞാൻ അങ്ങോട്ടൊന്ന് മാറിപ്പോണേ, നല്ല അടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഓ ഇപ്പം എൻ്റെ പൂതിയൊക്കെ പോയി പറഞ്ഞേ. അവർ അവർ ശീലമായി തോന്നുന്നു അടി കിട്ടിയിട്ട്, നല്ല പവറിലിട്ടാട്ടോ അടി കൊടുത്തത്. അപ്പം അവർക്ക് ശീലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊക്കെ അടി കിട്ടിയാൽ കരഞ്ഞിട്ട് കരഞ്ഞ് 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 തേങ്ങി കരഞ്ഞിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്തു, അപ്പം പിന്നെ ഞങ്ങളിതെന്താ പഞ്ചവാദ്യം തന്നെയല്ലേ, ആ അപ്പോൾ അവിടേക്ക് കാണാൻ വന്നതാണ്. അവരിത് ഇപ്പോൾ ഒരാൾ മാത്രമേ കേട്ടോ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണത്. അങ്ങനെ ഞങ്ങളവിടെ അങ്ങനെ നിൽക്ക കേരള കലാമണ്ഡലത്തിൽ ഞങ്ങൾ പോയപ്പോൾ സംഗീത സെമിനാർ ഉണ്ടായിരുന്നു. ഞങ്ങളോട് ശബ്ദം ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സംഗീത സെമിനാർ നടക്കണോണ്ടാട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര സംഗീത സെമിനാറൊക്കെ നടക്കും. ഞങ്ങൾ കയറുന്നവിടെ തന്നെ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കിട്ടിയ കുട്ടികൾക്ക് ഓരോ പരിപാടിയിൽ ഓരോ കലകളിൽ കിട്ടിയ കുട്ടികൾക്ക് അവിടെ സർട്ടിഫിക്കറ്റൊക്കെ പേരും കമ്പ സംഭവമൊക്കെ എഴുതുന്നുണ്ടായിരുന്നു.
പലരും ഒരുപാട് രൂപ മോഹം കാണിക്കുന്ന രൂപമാണ് ചെണ്ടകളുള്ള ചെറിയ രീതിയിലുള്ള പരിചയപ്പെടുത്തി. പിന്നെ പ്രധാനമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനൊരു സംഗീത സെമിനാർ ഇവിടെ സംഘടിപ്പിക്കാൻ ഇവിടെ കാര്യങ്ങൾ മുൻകൈയെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇവിടേക്കൊക്കെ ഒന്ന് പോയി. പിന്നെ തിരിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. സോറി, തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ് സെമിനാറിൻ്റെ അവിടുന്ന്.
നിങ്ങളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ വിശിഷ്ടമായ ഒരു ദിവസം ആണ് ഇന്ന്. എല്ലാം കൊണ്ടും ചെമ്പൈ സ്വാമിയുടെ ദിവസം.
അങ്ങനെ ദേ പിന്നെ ഇവിടെ എന്തോ അടിക്ക അടിക്കലാണ് കേട്ടോ. അങ്ങനെ എന്തോ ഇവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ അവരതൊക്കെ പഠിക്കണം കേട്ടോ. എന്തോ തുന്നലും അടിക്കലൊക്കെയാണ്, ടൈലറിങ്. അങ്ങനെ അത് കണ്ട് പിന്നെ ഇതേ അത് ആദ്യം കണ്ട പോലത്തെ രണ്ട് ചേച്ചിമാർ, അവിടെ ഒരു ചേച്ചിയുള്ളൂ, ഇവിടെ രണ്ട് ചേച്ചിമാരും നൃത്തം പഠിക്കുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ വേറെ രണ്ട് ചേച്ചിമാരും ഉണ്ട് കേട്ടോ. അതൊരു ടീച്ചറാണ്, അത് നോക്കുന്നുണ്ട് അവർ രണ്ടാളും. പിന്നെ ഇത് വേറെ എന്തോ ഒരു സംഘ നൃത്തം പോലത്തെ സംഭവമാണ്. അങ്ങനെ അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ നടുവിലൊരാൾ ചുറ്റോടിട്ടും ഗേൾസാണ്. അങ്ങനെ ദേ ഞങ്ങൾ അതൊക്കെ കണ്ടു. പിന്നെ ദേ അടുത്തത് ഇതുപോലെ വേറെ ഒരിടത്ത് ആ ഒരു ആ ഒരു വേഷത്തിൽ വേറെ എന്തൊക്കെയോ ഒരു ഡാൻസ്. അങ്ങനെ ഓരോ ഡാൻസ് ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പം ദേ അവിടെ നോക്കാനും ഓരോ ചേച്ചിമാരൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ദേ ഞങ്ങൾ നേരെ എന്താ ഇവിടെയും കുറേ ഞങ്ങൾ നേരെ കുറച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പോണ വഴിക്ക് ദേ ഇവിടെയും കുറേ ചേച്ചിമാർ, അവർക്ക് ഇനി മറ്റ് മത്സരം തോന്നുന്നുണ്ട്. അവിടെ പ്രാക്ടീസിലാണ്, ഭയങ്കര അടിപൊളി പ്രാക്ടീസിലാണ്. ദേ ഇവിടെയും ചേച്ചിമാർ പ്രാക്ടീസിലാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ പ്രാക്ടീസും മറ്റേതും മറിച്ചതൊക്കെ ആയിട്ടാണ് ഓരോരുത്തർ മേക്കപ്പും ചെയ്യുന്നുണ്ട് അവിടെ. അപ്പം ദേ അതെല്ലാം കണ്ടു. കേരള കലാമണ്ഡലത്തിൽ അതൊക്കെയായിരുന്നു കാണാനുണ്ടായിരുന്നത്. കേരള കലാമണ്ഡലത്തിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് വള്ളത്തോൾ മ്യൂസിയത്തിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ വള്ളത്തോൾ മ്യൂസിയമൊക്കെ കണ്ടു.
അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ വിവിധോദ്ദേശ മ്യൂസിയത്തേക്ക് പോയി. അവിടുത്തെ ഓരോ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. വള്ളത്തോൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ നമ്മൾ ഫുള്ള് വീഡിയോ എടുത്തത്. കടലിൽ ചത്ത മീനും അതിൻ്റെ ഇതും എല്ലാം കൂടെ ഒരു ഭയങ്കര മ്യൂസിയം തന്നെയാണ് കേട്ടത്. കാരണം ചത്തതും എല്ലാം പാമ്പ് ചത്തത് എന്താ കുപ്പിയിൽ വെള്ളത്തിൽ കുപ്പിയിലിട്ട് വെച്ചിരിക്കാം, അങ്ങനെ ഓരോന്ന് എനിക്ക് കാണുമ്പോൾ അറപ്പ് തോന്നുന്നുണ്ട്, എല്ലതും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഓരോത്തിന്റെ മുട്ടയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഓരോ ബേഡ്സിൻ്റെ. പിന്നെ ദേ ചത്ത ബേർഡാണ് കേട്ടോ ഈ കിടക്കണത്. നിങ്ങൾക്കൊക്കെ ഇത് വിശ്വാസമുണ്ട്, ഇതൊക്കെ ചത്ത സംഭവങ്ങളാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഫുള്ള് ചത്തതാണ്. ഇത് ചത്ത രാജവെമ്പാല അതിലിട്ട് കിടക്കണത്. എനിക്കൊക്കെ കണ്ടിട്ട് അറപ്പാവുണ്ട്. ഒരാൾ ചത്ത പാമ്പ് ആ, ആ, എന്തോ ആവണ്ട് കേട്ടോ കണ്ടിട്ട് എനിക്ക്. അന്ന് ഞാൻ വല്ലാതെ കാണാൻ പോയില്ല, വേഗം അവിടുന്ന് ഞാൻ എസ്കേപ്പായി. കാരണം അത് കണ്ടപ്പോൾ എന്തോ ആവുക, എനിക്കിതിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എന്തോ ആവുക, ചത്ത പക്ഷിയെല്ലാം കൂടി കിടക്കണതാണ് ഇപ്പോൾ, പ്രത്യേകിച്ച് ആ രാജവെമ്പാല. അങ്ങനെ ദേ ഞങ്ങൾ അവിടുന്ന് വേഗം സ്ഥലം വിട്ടു. പിന്നെ ഞങ്ങൾ നേരെ പോയത് എന്താ ചോറ് കഴിക്കാനായിരുന്നു കേട്ടോ. സൂവിൻ്റെ അവിടെ കയറിയിട്ട് അതിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് ചോറ് കഴിക്കാണ്. ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി സാലഡും അച്ചാറൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ അധികം അധികം ഒന്നും കഴിക്കാത്ത ആൾ, ഞാൻ കുറച്ചൊക്കെ കുറച്ച് പ്രാവശ്യം ഞാൻ മേടിച്ചു. അങ്ങനെ എല്ലാവരും ഇതേ ഉണ്ട് കേട്ടോ. എന്നെ കാണുന്നില്ല അല്ലേ ഗൈസ്? എന്നെ ഇവിടെ ആ ഞാനിതേ മുക്കുമൂലയിലുണ്ടാവും. അപ്പോൾ ഓരോരുത്തർ ഭക്ഷണം കഴിക്കുകയാണ് ഇപ്പോൾ. ഇതൊക്കെ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ദാ ഹിനാന, മിർഫാഷല്ല, പിന്നെ അതാ ഷെസ്മിന് അല്ലേ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കണം. ആരാധ്യ, മിൻഹ, മെഹർഷേദ, ഞാൻ അതെ ഞാനാണ് Raeha mahwush, ഞാനവിടെ ഉണ്ട്. പിന്നെ ഇത് കുറേ ആൺകുട്ടികളെല്ലാവരും കഴിക്കുന്നുണ്ട് ഭക്ഷണം. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ സൂവിൽ പോയിട്ടുണ്ടായിരുന്നു. സൂത്തതൊന്നും ഞങ്ങൾക്ക് വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ നേരെ ഡാമിൽ പോയി. ഇതൊരു സൂത്തൊരു വ്യൂ കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഡാമിലോട്ടാണ് പോയത്. സൂത്തെ വീഡിയോസൊന്നും കിട്ടിയില്ല അതുകൊണ്ട്. പിന്നെ ഡാമിൽ പോയിട്ട് ദേ നല്ല ദേ നല്ലോണം ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആടി, ഊഞ്ഞാലാടി, സീസോല അങ്ങനെ ആയി. പിന്നെ ദേ ഞങ്ങൾ യോ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളൊരു യോൻ്റെ ചാകര കണ്ടല്ലോ, ഒരു കൂട്ടം കണ്ടു. പിന്നെ ഇവിടെയും ഫുള്ളി ഓരോ പാട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കുറച്ച് യോഗ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ചടപ്പിക്കേണ്ട വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതേ ഞാനും ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്നൊക്കെ കണ്ടില്ലേ. പിന്നെ ദേ ഞങ്ങളെല്ലാവരും കൂടി വരിയായി നിന്നിട്ട് ഓരോ പാട്ടൊക്കെ എടുത്തിട്ട് നല്ല റീല് കിട്ടി കേട്ടോ. പിന്നെ അതേ ബാക്കിൽ കാണുന്നതാണ് ഡാമ്. ഡാമിൽ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. നല്ല ആയമുണ്ട് ഇട്ട് കാണുമ്പം. ഈ ഭാഗത്തേക്ക് നോക്കി നോക്കുമ്പോൾ ഗൈസ് ഭയങ്കര ആയാണ്. അങ്ങനെ ആയം കൊണ്ടായായിരുന്നു. കാണുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. പക്ഷേ ഇവിടേക്ക് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവണത്. അങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അങ്ങനെ ഡാമൊക്കെ കണ്ടു ഗൈസ്. പിന്നെ ദേ ഞങ്ങൾ തിരിച്ച് ബസ് കയറി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. വൈകുന്നേരം ചായ, പഴംപൊരിയും ചായ ഒക്കെ കുടിച്ച് ഫുൾ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് ബസ് കയറി. ഇതേ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. അങ്ങനെ ഗൈസ് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഞങ്ങൾ ഫുൾ ചാടിക്കളി തുടങ്ങി. ടീച്ചേഴ്സൊക്കെ പിന്നെ ഞങ്ങളെ കൂടെ കൂടി ഫുൾ അടിപൊളിയായിരുന്നു. ബാക്കിലൊക്കെ ഉണ്ടാവും കേട്ടോ ഞാൻ. അങ്ങനെ ഫുൾ അടിപൊളി ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിലോട്ട് വിട്ടിട്ടോ, മലബാർ ഹോട്ടലാണ്. അങ്ങനെ അവിടെ പോയിട്ട് ഇതേ മന്തി അൽഫാമൊക്കെ, ഉഫ് കാണുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നില്ലേ. അങ്ങനെ മന്തി അൽഫാമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ മന്തി അൽഫാമൊക്കെ ഇടാന്നൊക്കെ. ഞങ്ങളിതേ അവിടെ അല്ല, ഞങ്ങൾ കുറച്ചും കൂടെ ബാക്കിലാണ് ഗൈസ്. ഞങ്ങൾ ഫ്രണ്ട്സൊത്ത് അതാ ഞാൻ എന്താ ഇവിടെ ഗൈസ് ഫ്രണ്ട്സൊത്ത് ഇരിക്കുകയാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്കൊരു ഗുഡൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ദേ എല്ലാവരും ഉണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, ഫുഡൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിച്ചു, ടീച്ചേഴ്സും കഴിച്ചു. അങ്ങനെ നല്ല ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അൽഫാമും മന്തിയൊക്കെ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊക്കെ ഇത് അൽഫാം മന്തി ഇവിടെ കഴിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഗുഡിൻ്റെ കുട്ടിൻ്റെ പടം തരുന്നുണ്ട്. ആ ഈ അടുത്തുള്ള ആൾ ലിയോ ഉണ്ട്. അപ്പോൾ ഗായ്സ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം പിന്നെ ഞങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ പിന്നെ മേടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു.
പിന്നെ ദേ ടീച്ചേഴ്സ് അവിടെ ഇരുന്ന് കഴിക്കണ്ടേ. പിന്നെ ഫുൾ ഫുഡ് അടിയായിരുന്നു. അപ്പം ഇത് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ആൾ കുറേ എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ കുറേ വിശന്നിട്ട് ചാടി കളിച്ചിട്ടൊക്കെ ചെറിയൊരു വിശപ്പുണ്ടായിരുന്നു. ആ വിശപ്പൊക്കെ ഞങ്ങളിത് തീർത്തിട്ടുണ്ട്. നല്ല കിടിലം ഫുഡായിരുന്നു കേട്ടോ. രാവിലെ പൊറാട്ട അങ്ങനത്തെ ഓരോ സംഭവം ഞാൻ പറഞ്ഞല്ലോ. ഉച്ചയ്ക്ക് ബിരിയാണി, വൈകുന്നേരം പഴംപൊരിയും ചായയൊക്കെ ഉണ്ടായിരുന്നു. ചായ ഇല്ലാത്തപ്പോൾ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ രാവിലെ അല്ല സോറി രാത്രി അൽഫാമും മന്തി, കിടിലൻ അൽഫാമും മന്തി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ദേ ഞങ്ങളവിടെ അടുത്തുള്ളൊരു ഫാൻസി കടയ്ക്ക് പോയിട്ടോ. ഞങ്ങൾക്ക് എല്ലാ സ്ഥലത്തുനിന്നും ദേ ഓരോ സാധനങ്ങൾ അനിയന്മാർക്കും അനിയത്തികൾക്കും ആർക്കുള്ളതൊന്നും നല്ല മേടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു ഫാൻസി കടയിൽ പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് ബസ് കയറി ഇതേ പാട്ടിട്ടു ഡാൻസ് കളി തുടങ്ങി.
പിന്നെ ഫുള്ള് ഫുൾ ഫുൾ
ഫുൾ ഫുള്ള് തകൃതിയായ ഡാൻസ് ആയിരുന്നു. പക്ഷേ കയറിയ പാടന്നെ ഞങ്ങൾ കുറേ റെസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ വയറ്റത്തൊക്കെ ഒന്ന് പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ ഒന്ന് കാമായതിൻ്റെ ശേഷം ഭയങ്കര ഡാൻസ് കളി തുടങ്ങി. ഇതേ ഡി ജെ പോലെ ലൈറ്റൊക്കെ സീനേനു, അതിനനുസരിച്ചുള്ള അടിപൊളി പാട്ടും ഭയങ്കര ഡാൻസ്. ഇതൊക്കെ ചെറിയൊരു പാട്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ കളിക്കുന്നത്. പിന്നെ തുടങ്ങിനി ഗൈസ് അടിപൊളി ചാടിക്കളി ഡാൻസ് ആയിരുന്നേ. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു കുഞ്ഞിൻ്റെ ടൂർ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു ടൂറാണ്. എനിക്ക് കിട്ടിയ ഓരോ പിക്കൊക്കെ എടുത്ത് ഞാൻ മിക്സ് ചെയ്ത് ഒരു അടിപൊളി ടൂർ വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരിക. ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.